കരയാക്രമണം ആളിക്കത്തും, മുന്നൊരുക്കം ശക്തമാക്കി ഇസ്രയേൽ. ക്രൂരതയുടെയും വംശഹത്യയുടെയും ഇരുന്നൂറ് നാളുകൾ പിന്നിട്ട ഗാസയിൽ റാഫയ്ക്കു നേരെ കരയാക്രമണ മുന്നൊരുക്കം ശക്തമാക്കി ഇസ്രയേൽ. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റാഫ ആക്രമണം പാടില്ലെന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് അമേരിക്ക അറിയിച്ചു. മുപ്പത്തിനാലായിരത്തിലേറെ പേരെ കൊന്നുതള്ളിയ ഇസ്രായേൽ ക്രൂരത ഇനി ലക്ഷങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഗാസയിലെ റാഫയിലേക്കും റാഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾ സൈന്യം ഊർജിതമാക്കി. ഖാൻ യൂനീസിൽ ആളുകളെ താമസിപ്പിക്കാനായി സൈന്യം ടെന്റുകൾ പണിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന് ഇസ്രായേൽ സൈനികരും സൈനിക വാഹനങ്ങളും കൂട്ടമായി ഒരുങ്ങി നിൽക്കുന്നതായും പുതിയ താവളം സജ്ജമായതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടു താവളങ്ങളിലായി എണ്ണൂറിലേറെ സൈനിക വാഹനങ്ങൾ സജ്ജമായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം പാടില്ലെന്ന യു എസ് യൂറോപ്യൻ അഭ്യർത്ഥന തള്ളിയാണ് ഇസ്രായേൽ നീക്കം. റാഫ ആക്രമണത്തിന് തങ്ങളുടേതായ പദ്ധതിയൊന്നും ഇസ്രായേലിന് കൈമാറിയിട്ടില്ലെന്ന് പെന്റഗൺ അറിയിച്ചു. എന്നാൽ ഇസ്രായേൽ കവർന്ന ഓരോ ഇഞ്ച് ഭൂമിയും തിരിച്ചു പിടിക്കും വരെ പലസ്തീൻ പോരാട്ടം തുടരുമെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സ് മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ അൽനാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയ സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് യു എൻ നേതൃത്വം വ്യക്തമാക്കി. സംഭവത്തെക്കുറിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം വേണമെന്നും മനുഷ്യാവകാശങ്ങൾക്കായുള്ള യു എൻ നേതൃത്വം ആവശ്യപ്പെട്ടു. വാർത്തയുടെ നിജസ്ഥിതി അറിയില്ലെന്നും ഇസ്രായേലിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയതായും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഗാസയിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ കൊളംബിയ സർവകലാശാലയിൽ തുടക്കമിട്ട വിദ്യാർത്ഥി പ്രക്ഷോഭം യു എസിലെ ഒട്ടുമിക്ക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പിടിച്ചുലയ്ക്കുകയാണ്. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പ്രതിഷേധവുമായി തമ്പടിച്ച വിദ്യാർത്ഥികളെ കൂട്ടമായി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നൂറിലേറെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കി. സിറിയയിലെ റുമാനിലെ യു എസ് നേതൃത്വത്തിലുള്ള സഖ്യസേനയുടെ താവളത്തിൽ പരാജയപ്പെട്ട റോക്കറ്റ് ആക്രമണം ആരംഭിച്ചു. ഫെബ്രുവരി നാലിന് ശേഷം ഇറാന്റെ പിന്തുണയുള്ള മിലീഷ്യകൾ ഇറാഖിലെയോ സിറിയയിലെയോ യു എസ് കേന്ദ്രം ആക്രമിക്കുന്നത് ഇതാദ്യമാണെന്ന് യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആക്രമണത്തിൽ സൈനികർക്ക് പരിക്കേറ്റിട്ടില്ല. ഒരു ഗ്രൂപ്പും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഈ സംഘർഷം ഇസ്രായേലിനെയും യു എസിനെയും ഇറാനെതിരെയും മിഡിൽ ഈസ്റ്റിലുടനീളം സഖ്യകക്ഷികളായ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെയും പ്രാദേശിക അശാന്തിക്ക് കാരണമായി. ഇസ്രായേലും ഇറാനും ഈ മാസം നേരിട്ട് വെടിവയ്പ് നടത്തി. ഇത് മുഴുവൻ യുദ്ധത്തിന്റെ ഭയം ഉയർത്തിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന അഭൂതപൂർവമായ റെയ്ഡാണ് യുദ്ധത്തിന് കാരണമായത്. അതിൽ ഹമാസും മറ്റ് തീവ്രവാദികളും ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതോളം ബന്ദികളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. നൂറോളം പേരെ തീവ്രവാദികൾ ഇപ്പോഴും ബന്ദികളാക്കിയിട്ടുണ്ടെന്നും മുപ്പതിലധികം പേരുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴുമുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം മുപ്പത്തിനാലായിരം പലസ്തീനികളെ കൊന്നൊടുക്കി. പ്രാദേശിക ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് അവരിൽ മൂന്നിൽ രണ്ട് കുട്ടികളും സ്ത്രീകളും. ഇത് ഗാസയിലെ രണ്ട് വലിയ നഗരങ്ങളെ നശിപ്പിക്കുകയും നാശത്തിന്റെ ഒരു ശേഖരം അവശേഷിപ്പിക്കുകയും ചെയ്തു. News desk Keralakaumudi.